KPMS Udumbanchola യൂണിയന്റെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ജയന്തി ആഘോഷം നെടുങ്കണ്ടത്ത് നടന്നു. നെടുങ്കണ്ടം അർബൻ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം എം.എം. മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാ അയ്യങ്കാളിയുടെ 162-ാമത് ജയന്തിയാണ് അവിട്ടാഘോഷം എന്ന പേരിൽ കെപിഎംഎസ് ഉടുമ്പൻചോല യൂണിയന്റെ നേതൃത്വത്തിൽ ആഘോഷിച്ചത്. ഇതിന്റെ ഭാഗമായി നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിൽ നിന്നും നടത്തിയ അനുസ്മരണ ഘോഷയാത്രയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തുടർന്ന് പതാക ഉയർത്തലിനും പുഷ്പാർച്ചനയ്ക്കും ശേഷം നെടുങ്കണ്ടം അർബൻ ബാങ്ക് ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം എം.എം. മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജാതീയമായി അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗമാണ് അയ്യങ്കാളിയുടെ പിന്മുറക്കാർ എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. മഹാരഥന്മാർ ഉയർത്തിയ ആശയം, സന്ദേശം, സമരം, ഇച്ഛാശക്തിയോടുകൂടിയുള്ള പ്രവർത്തനമാണ് സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ, അധസ്ഥിത വിഭാഗത്തിൽ നീതിബോധം ഉറപ്പാക്കാൻ, തങ്ങളുടെ അവകാശങ്ങളെപ്പറ്റി ബോധം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്.
യോഗത്തിൽ യൂണിയൻ പ്രസിഡന്റ് എം.കെ. ഷാജു അധ്യക്ഷത വഹിച്ചു. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. കുഞ്ഞ്, ദളിത് ആക്ടിവിസ്റ്റും ചിന്തകനുമായ വി.വി. ആനന്ദ് എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം സഭാ സന്ദേശം നൽകി. Union secretary K V. Satheesh, treasurer S. Jayan തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഉപഹാര സമർപ്പണവും നടന്നു. News bureau, Nedumkandam.